നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
വീട്ടിൽ സൂക്ഷിച്ച 1.300 കിലോഗ്രാം കഞ്ചാവുമായി വൈലത്തൂർ പറമ്പൻമുകൾ പോറ്റത്തിൽ വീട്ടിൽ ബീരാൻകുട്ടിയുടെ മകൻ 39 വയസ്സുള്ള നൌഫൽ എന്ന ഐഡിയ നൌഫലിനെയാണ് തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖും പാർട്ടിയും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. വീട്ടിലെ കിടപ്പുമുറിയിൽ സൂക്ഷിച്ച കഞ്ചാവാണ് പിടിച്ചെടുത്തത്. കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് ഒരു മാസമായി ഇയാൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പാർട്ടിയിൽ assistant excise inspector Baburaj, civil excise officer Ribeesh, Vishnu, Arun Raj, വനിതാ civil excise officer Lisha, driver Abhilash എന്നിവർ ഉണ്ടായിരുന്നു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.